വളരെ വളരെ ഗൗരവമേറിയ ഒരു വിഷയം പറയാൻ വന്നത്. പ്ലീസ് ആരും സ്ക്രോൾ ചെയ്ത് പോകരുത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സുഡാനിൽ ഇപ്പോൾ ഒരു എത്നിക്കൽ ക്ലെൻസിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വംശീയ ഉന്മൂലനം. കഴിഞ്ഞ 2-3-4 വർഷങ്ങളിലായി അവിടുത്തെ പാരാമിലിറ്ററി ഫോഴ്സ് ആയിട്ടുള്ള RSF അവിടുത്തെ സിവിലിയൻസിനെ കൊന്നു കളയുകയാണ്, പച്ചക്ക് കൊന്നു കളയുകയാണ്. ഇപ്പോഴത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ 1.5 ലക്ഷത്തോളം ജനങ്ങളെ അവർ ഓൾറെഡി കൊന്നു കഴിഞ്ഞു. 1.5 കോടിയോളം ജനങ്ങൾ പല സ്ഥലങ്ങളിലായി റെഫ്യൂജീസായി നിലകൊള്ളുകയാണ്. സുഡാനിലെ അതിഭീകരമായ ഒരു അന്തരീക്ഷം, it's beyond our imagination. നമുക്കത് സങ്കല്പിക്കാൻ പോലും പറ്റൂല. നിങ്ങൾ ധാരാളം വീഡിയോസുകൾ കണ്ടിട്ടുണ്ടാവും. ഒരു മനുഷ്യന്റെ കാലുകൾ പിടിച്ച് പിഴുതെറിയുക, മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് ഉന്മൂലനം ചെയ്യുക, മനുഷ്യന്മാരെ പച്ച കത്തിക്കുക, ഇതുപോലെയുള്ളതാണ് അവരുടെ ശിക്ഷാമുറകൾ. ഗസയിലെ മുസ്ലിങ്ങൾ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജനസൈഡിനേക്കാൾ എത്രയോ ഭീകരമായ രീതിയിലാണ് സുഡാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഈ ഒരു സാഹചര്യത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ധാരാളം പോസ്റ്റുകളും കമന്റുകളും ഇവിടുത്തെ കുറെ നിരീശ്വരവാദികളും കുറെ എക്സ്ട്രീമിസ്റ്റുകളും ചെയ്യുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സുഡാനിൽ നടക്കുന്ന വംശീയ ഉന്മൂലനത്തെ അപലപിക്കാൻ ഒരു സമുദായവും ഒരു വിശ്വാസിയും വരൂല എന്നായിരുന്നു അവിടുത്തെ സങ്കല്പനം. പക്ഷെ അവരൊക്കെ എവിടെ പോയി? അവരിൽ ഒരാളെയും കാണാൻ പറ്റുന്നില്ലല്ലോ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മതം എന്നുള്ളത് അത് ഏതുമായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ഏതൊരു മതമാണെങ്കിലും മനുഷ്യത്വത്തിന്റെയും കരുണയുടെയും കൃപയുടെയും നിഴലിലായാണ് ഈ മതങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. മതം എന്നുള്ളത് കാപട്യമല്ല. മതത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന, അതിനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരാൾക്കും തീവ്രവാദിയാകാൻ പറ്റൂല. ഒരു യഥാർത്ഥ മുസ്ലിമിന്, ക്രൈസ്തവന്, ഹിന്ദുവിന് മറ്റൊരു മുസ്ലിമിനെയോ ക്രൈസ്തവനെയോ ഒരാളെയും ഉപദ്രവിക്കാനോ കൊല്ലാനോ പറ്റൂല. അത്തരത്തിൽ ചെയ്യുന്നവൻ ഒരു വിശ്വാസിയല്ല. ഒരു വിശ്വാസിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, war is not a peace, it is just a destruction. ആ നാശത്തിലേക്ക് മതത്തെ ആരും കൂട്ടിക്കലർത്തരുത്. ഗ്ലോബൽ പീസ് ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം, ആഗോള സമാധാനം. ആ ആഗോള സമാധാനം കൈവരിക്കാൻ എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ, എന്തൊക്കെ ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്യണം എന്നതായിരിക്കണം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കട്ടെ, ക്യാമ്പയിനുകൾ നടക്കട്ടെ. ആഗോള സമാധാനത്തിനായി നമുക്ക് പ്രത്യാശിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.